Palakkad കോട്ടായിൽ സംഘർഷാവസ്ഥ. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചുവപ്പ് പെയിന്റ് അടിക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. CPM-ൽ ചേർന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ K മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പൂട്ടുപൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ അവിടെ സംഘർഷത്തിന്റെ സാഹചര്യമാണല്ലോ. ഇപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതാവ് CPM-ൽ ചേർന്ന ഉടനെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചുവപ്പ് പെയിന്റ് അടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതോ എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
സ്മൃതി, അതായത് അല്പസമയം മുൻപാണ് കോട്ടായിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള K മോഹൻകുമാറും അതുപോലെ തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും CPM-ൽ ചേർന്നത്. ഇതിന് പിന്നാലെ പിന്നീട് ഇപ്പോൾ കോട്ടായിലുള്ള ഈ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് അത് തങ്ങളുടെ പേരിലാണ്, ഈ K മോഹൻകുമാറുടെ പേരിലാണ് ഉള്ളതെന്നും അത് തങ്ങളുടെ അധീനതയിലാണ്. അത് തങ്ങൾ ഈ CPM-ൽ ചേർന്നുകൊണ്ട് തന്നെ CPM ഈ ചുവപ്പ് നിറം ആ ഓഫീസിലടിക്കും, CPM-ന്റെ നേതൃത്വത്തിൽ ആ ഓഫീസ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ CPM-ലേക്ക് ചേർന്ന പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയായിരുന്നു. ഈ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇരു കൂട്ടരും തമ്മിൽ ഈ ഓഫീസിനെ ചൊല്ലിയുള്ള തർക്കം ആരംഭിച്ചതോടുകൂടി പിന്നീട് പോലീസ് ഇടപെട്ടു. ഇതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഓഫീസ് താഴേക്ക് പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇക്ബാൽ, ഇപ്പോൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് CPM-ന്റെ ഓഫീസാക്കാനാണോ മോഹൻകുമാർ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ കിട്ടുമോ?
സ്മൃതി, അതായത് ഇപ്പോൾ മോഹൻകുമാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മോഹൻകുമാർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതായത് കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസിന്റെ ഓഫീസ് തന്നെയാണ്, ഇതൊരാൾക്കും മാറ്റിക്കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇത് കോൺഗ്രസിന്റെ ഓഫീസല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ എഗ്രിമെന്റ് ഇല്ല. ഇത് ഒരു വ്യക്തിയുടേതാണ്, ഇത് പാർട്ടിയുടേതല്ല. ഇത് ഞങ്ങൾ വാടക മിനിഞ്ഞാൻ തൊട്ട് ഇത് എഗ്രിമെന്റ് നമ്മുടെ പേരിലാണ്. എൻ്റെ പാർട്ടിക്ക് വേണ്ടി ഞാൻ എഗ്രിമെന്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഓണറിനോട് ചോദിക്കണം,
ബിൽഡിംഗ് ഓണർ
ബിൽഡിംഗ് ഓണറോട് ചോദിക്കണം. നമ്മുടെ പേരിൽ വ്യക്തിപരമായിട്ട് എടുത്തിരിക്കുന്നതാണ്.
എല്ലാവരും ചതിയന്മാരാണ്. ഈ പാർട്ടിയോട്, ഈ പാർട്ടി ഓഫീസിൽ പ്രണയം കാണിക്കുന്ന എല്ലാം ചതിയന്മാരാണ്.
നിങ്ങൾ ഓഫീസ് പിടിച്ചെടുക്കാനല്ല, നിങ്ങളുടെ പേരിലുള്ള ഓഫീസിലേക്കാണ് വരുന്നത്.
ഓഫീസ് പ്രസ്ഥാനത്തിൻ്റെതല്ല, എൻ്റെ പേരിൽ മിനിഞ്ഞാന്ന് എഗ്രിമെന്റ് ചെയ്തതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇങ്ങനെ ഓഫീസില്ല. നമ്മൾ ഒരു വ്യക്തിയുടെ ഒന്ന് വാടകയ്ക്കെടുത്താണ്, പാർട്ടിയുടേതല്ല.
പക്ഷെ കഴിഞ്ഞ ദിവസം വരെ ഇത് കോൺഗ്രസിന്റെ ഓഫീസായിരുന്നില്ലേ?
അത് തന്നെയാണ് ആ ഓഫീസായിരുന്നു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വന്തം ചെലവിൽ പണിത കെട്ടിടമല്ല, ഒരു വ്യക്തിയുടേതാണ്. ആ വ്യക്തി ഞങ്ങൾക്ക് ഇപ്പൊ എഗ്രിമെന്റ് തന്നു ഞങ്ങളുടെ പാർട്ടി ഓഫീസായി തുടരാൻ. അതിനാണ് ഇവിടെ തടസ്സം നിൽക്കുന്നത്.
നിങ്ങൾ എന്തായാലും ഈ CPM-ന്റെ കൊടി ഉയർത്തി തന്നെ പോകുള്ളൂ എന്നുള്ളതാണോ?
CPM-ന്റെ കൊടി ഉയർത്തി ഇതേ ഓഫീസിൽ CPM-ന്റെ കൊടി കെട്ടിയിട്ടേ ഞങ്ങൾ പോകും.
അതാണ് സ്മൃതി മോഹൻകുമാറിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ അല്പസമയം മുമ്പാണ് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ CPM-ൽ ചേർന്നത്. ആ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ ഓഫീസ് ഏറ്റെടുക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയത്. അവർ പറയുന്നത് മോഹൻകുമാറിന്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്തിട്ടുള്ള ഓഫീസാണ്.
ഇക്ബാൽ, അപ്പുറത്തുള്ളവരുടെ പ്രതികരണം കൂടി അറിയണം.
അദ്ദേഹം
മോഹൻകുമാറിനൊപ്പം പോകാത്ത കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അവരെന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും.
70 കൊല്ലമായിട്ട് കോൺഗ്രസ് കിടക്കുന്ന ഓഫീസാണ്.
തീർച്ചയായും സ്മൃതി, ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
70 കൊല്ലമായിട്ട് കോൺഗ്രസിന്റെ കൈ കിടക്കുന്ന ഓഫീസാണ് ഇത്. ഇന്നത്തെ ഒരു കള്ള എഗ്രിമെന്റ് കൊണ്ടൊന്നും മാറ്റാൻ കഴിയില്ല.
എഗ്രിമെന്റ് ചെയ്തു എന്ന് പറയുന്നത്
എഗ്രിമെന്റ് ചെയ്തിട്ടില്ല. എഗ്രിമെന്റ് അദ്ദേഹത്തിന്റെ പേരിലാണ് ചെയ്തിരിക്കുന്നത്, പാർട്ടിയുടെ പേരിലല്ല. പാർട്ടിയുടെ പേരിൽ
അദ്ദേഹത്തിന്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം
അദ്ദേഹത്തിന്റെ പേരിലല്ല ചെയ്യാൻ പാടില്ലല്ലോ. കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലെ പാർട്ടി ഓഫീസിന്റെ ഇതിലെ പേര് ചെയ്യുക, പ്രസിഡന്റിന്റെ പേരിലാണ് ചെയ്യുക. ഇപ്പൊ ആള് പാർട്ടിന്ന് പുറത്തു പോയ ഒരാളാ. അപ്പൊ അയാൾ കൊണ്ട് പറ്റോട്ടെ, അതൊക്കെ അവന്റെ വ്യക്തിപരമായ കാര്യം. പക്ഷെ കയറാൻ അനുവദിക്കുക, ഇത് പാർട്ടി ഓഫീസാണ്.
അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ.
പാർട്ടിയുടെ കോൺഗ്രസിന്റെ കാലം 70 കൊല്ലമായിട്ടുള്ള പാർട്ടി ഓഫീസാണ്. അത് ഇവര് പിടിച്ചെടുക്കുക പറഞ്ഞ സ്ഥിതി ദേവേട്ട എന്തിനാന്ന് ഇതൊക്കെ ഒരാൾ.
സ്മൃതി, ഇതാണ് ഈ രണ്ട് കൂട്ടരും തമ്മിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നേരത്തെ തന്നെ സംസാരം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ തർക്കമുണ്ടാവുകയും പിന്നീട് ആ തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്.
ഇക്ബാൽ, ഇപ്പോൾ എന്താണ് മനസ്സിലാക്കാനാവുന്നത്?
ഇപ്പോൾ
ഇക്ബാൽ, 70 കൊല്ലമായിട്ട് കോൺഗ്രസിന്റെ ഓഫീസായിരുന്ന കെട്ടിടം അത് വാടക കെട്ടിടമാണ്. എഗ്രിമെന്റ് അപ്പോൾ മിനിഞ്ഞാന്ന് മോഹൻകുമാർ പാർട്ടി വിടുന്നതിന് മുൻപായി പുതുക്കുകയും തന്റെ പേരിലാക്കുകയും ചെയ്തു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
എന്റെ പേരിൽ വ്യക്തിപരമായി എഴുതി തന്ന ഓഫീസാണ്.
അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് ആരുടെ പേരിലായിരുന്നു?
അല്ലെ നോക്ക്, ഞാൻ രാജിക്കത്ത് കൊടുത്തത് അല്ല, മണ്ഡലം പ്രസിഡന്റ് ഇരിക്കുമ്പോഴല്ല, കോൺഗ്രസ് പേരിലല്ല, എന്റെ പൊളിറ്റിക്കൽ
അദ്ദേഹം
അതായത് 70 വർഷമായി ഇത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസായിരുന്നു എന്നുള്ളതാണ് നിലവിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഈ കെട്ടിടം നിൽക്കുന്ന അല്ലെങ്കിൽ ഈ കെട്ടിടത്തിന്റെ ഉടമ അത് മോഹൻകുമാറിന്റെ പേരിൽ ഈ ഓഫീസ് നിൽക്കുന്ന ആ മുറി അത് മോഹൻകുമാറിന്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ മോഹൻകുമാർ പറയുന്നത് തൻ്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്യപ്പെട്ട മുറിയാണ്, തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ മുറി പ്രവർത്തിക്കാൻ കഴിയും, തനിക്ക് ഇഷ്ടമുള്ള പാർട്ടിയുടെ ഓഫീസായി അത് പ്രവർത്തിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് മോഹൻകുമാറിന്റെ വാദം. പക്ഷേ അപ്പുറത്ത് കോൺഗ്രസ് പ്രവർത്തകർ, അതായത് നിലവിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് മണ്ഡലം പ്രസിഡന്റിന്റെ പേരിലായിരുന്നു, പക്ഷേ മണ്ഡലം പ്രസിഡന്റ് മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അത് പോയത് കൊണ്ട് മാത്രം അത് കോൺഗ്രസിന്റെ ഓഫീസ് അല്ലാതാവുകയില്ല, തങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നടപടിയും അംഗീകരിക്കില്ല, തങ്ങളുടെ പാർട്ടി ഓഫീസായി തന്നെ ഈ ഓഫീസ് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മോഹൻകുമാർ ഈ മറ്റ് നിലവിലെ കോൺഗ്രസ് പ്രവർത്തകരുമായി സംസാരം അല്ലെങ്കിൽ ചർച്ച.